ഇതന്നെയാ.
ഇത് നെടുമ്പള്ളി മന.
ആ, നെടുമ്പള്ളി.
അപ്പൊ നമ്പൂരിയാരാ നിങ്ങള്?
അതെ.
ആ ശരി, ഞാൻ മേടിച്ചോ.
ഏ വേണ്ട.
എന്തിനാ ഈ ആയുർവേദമൊക്കെ മേടിച്ച? അലോപ്പതി പോരെ?
അലോപ്പതി ഗുളിയല്ലേ ഇത് മേടിച്ച ഒരു മെച്ചമുണ്ട്.
ആ. എന്താ മച്ചം?
ഞാൻ മിലിറ്ററിയിലായിരുന്നേ.
ആ.
അപ്പോൾ കോട്ടയുണ്ട്.
ആ ശരി. ആ ആ
അപ്പോൾ ആത്തേമാർ ഇതിലങ്ങ് നിറച്ച് പാക്കാക്കി വെച്ചാലേ ആത്തേമാർ കാണുമ്പോൾ ഞാൻ ആ സമയം കഴിക്കാണ്.
ആ. ഓ, കേക്കണ്ട, ഉറക്കെ പറയണ്ട, കേക്കണ്ട.
അപ്പൊ ദിവസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം കഴിക്കാം.
അതാവാ അതാവാ അതാവാ. അതൊക്കെ.
ഇങ്ങനെ അപകടം പറ്റിയെന്ന് അതിന് മരുന്ന് മേടിക്കാന്ന് പറഞ്ഞാൽ സംശയിക്കൂല.
ആ ആ, അത് ശരിയാ.
ആ
ഇതിപ്പോ ഇങ്ങനെ ഇടയ്ക്കൊക്കെ പതിവുണ്ടാ?
ആണ്ടേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. പട്ടാളല്ലേ?
അതെ.
പതുക്കെ പതുക്കെ മതി.
സീമാജി ആജാ ആജാ.
अरे अरे, क्या हुआ?
പതുക്കെ പതുക്കെ
क्या हुआ?
ओ कुछ नहीं कुछ नहीं कुछ नहीं कुछ नहीं, छोड़ दो छोड़ो छोड़ो छोड़ो।
പതുക്കെ പതുക്കെ
दर्द है?
एक एक्सीडेंट हुआ।
एक्सीडेंट?
हाँ आज हाँ जी।
പതുക്കെ.
बैठिए बैठिए।
ഇരിക്ക ഇരിക്ക.
ये कौन है?
ഏ ഹരി ഹരി ഹേ വെമ്മലത്തു നമ്പൂരിയാണ്, കുന്നംകുളത്തുകാരനാ.
हरी। अच्छा। हाँ, ഓ
നമ്മുടെ ഇവിടെ വില്ലേജ് ഓഫീസിലെ ക്ലർക്കാണ് അയാൾ.
ഓ, ഇദ്ദേഹത്തിനും പറ്റിയോ?
ആ ഞാൻ വില്ലേജ് ഓഫീസിലേക്ക് പോവാൻ വേണ്ടി പോവല്ലേ ഉണ്ടായിരുന്നേ.
ചെറുതായിട്ട് കുഴപ്പമില്ല.
ആ.
ആ ഗേറ്റിലേക്ക് അങ്ങനെ എത്തിയപ്പോൾ ഇയാൾ പെട്ടെന്ന് അങ്ങോട്ട് വന്നു.
ഓ.
വന്ന് കാൽമില തട്ടി സ്കൂട്ടർ.
വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ ഇപ്പോ?
ആ
കുഴപ്പമൊന്നുമില്ല, ലേശം വേദനയുണ്ട് അത്രയേ ഉള്ളൂ. ഇയാൾ ഡോക്ടറെ കാണാന്നൊക്കെ പറഞ്ഞു. ഞാൻ കണക്കാക്കില്ല. ആയുർവേദ ആ കട നമ്മുടെ കടയുണ്ടല്ലോ, അവിടെ പോയിട്ട് കുറച്ച് കുഴമ്പും രാസും അരിഷ്ടമൊക്കെ മേടിച്ചു.
ആ,
നമ്മളീ പട്ടാൾക്കാർക്കേ
ആ
അതെ.
ഒരു വിഷയമല്ലാതെ. ഞാൻ 2-3 വാറുകളിൽ പങ്കെടുത്തിട്ടുള്ള ആളാണോ.
ആ, വേദന അത് വേദന ഇല്ലാണ്ടാവോ? അതുകൊണ്ട് വേദന തന്നെയല്ലേ?
വേദനയൊന്നും നമുക്ക് കാണാ. പട്ടാളക്കാർക്ക് എന്ത് വേദനയാടോ.
ഓ.
ഞാനേ കിഴക്കൻ പാകിസ്ഥാനില്, അന്ന് കിഴക്കൻ പാകിസ്ഥാനാണ് 71-ലെ വാറിലേ ഇന്ദിരാഗാന്ധി ഭരിക്കുന്ന കാലം, അവിടെ കിഴക്കൻ ബോർഡറിലായിരുന്നു ഞാൻ.
ഉം. ആ ഓ ഓ. ആ. ഉം, ഉം.
വേദനയാവും.
ആ കാലത്ത് പറയുമ്പോ അതിനിടയ്ക്ക് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞാലോ, ആ കാലത്ത് യുദ്ധത്തിന്റെ ഇടയ്ക്ക് ഒരു ഗ്രനേഡ് അങ്ങോട്ട് വന്നു.
ഇല്ല, കുഴപ്പമില്ല. ആ. ഓ.
പണ്ട് ഫുട്ബോൾ കളിക്കാരനാണ് ഞാൻ. ഞാൻ ഓർമ്മ ഒരു ഒറ്റ തട്ടാണ് ഞാൻ ആ ഗ്രനേഡ്.
അയ്യോ.
ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ ഈ പാട്? അതാ അന്ന് ഗ്രനേഡ് തറച്ചതാ.
ഓ ആ.
ആ നമ്മളീ ഞങ്ങളെ ഈ പട്ടാളക്കാർക്ക് ഇതൊന്നും ഒരു വിഷയമല്ല. വേദന എന്ന് പറഞ്ഞില്ല ഞങ്ങക്ക്.
ഓ ശരി.
ആ
എന്നാ പിന്നെ മരുന്നൊന്നും മേടിക്കണ്ടായിരുന്നല്ലോ.
ഞാൻ വരുമ്പോ പറഞ്ഞില്ലേ.
ആ ഉവ്വ്.
ആ
ഉം.
ഒന്നും പറയണ്ട.
ഈ
പട്ടാളത്തിലെ വേലി അഴിക്കുന്നതിന് മുമ്പേ പട്ടാളത്തിലാന്ന് പറഞ്ഞിട്ടാ വേലി അഴിച്ചത്.
ഓ. അത് ശരി.
പക്ഷേ മേജർ കുക്കായിരുന്നു, അത് പറഞ്ഞില്ല.
ആ, കുക്ക്.
2 ദിവസം കഴിഞ്ഞു വേളി ആലോചിച്ച് പെണ്ണൊക്കെ കണ്ടുപോയി. 2 ദിവസം കഴിഞ്ഞപ്പോൾ നാട്ടിലേക്ക് അങ്ങോട്ട് പോയി.
ആ.
അവിടെ പോയി പോയി പിറ്റേ ദിവസം തൊട്ട് എഴുത്താണ്, ദിവസേന എഴുത്ത്.
അത് ശരി. ഉം, ഉം.
അപ്പം ഇത് നോക്കുമ്പോൾ ഒക്കെ ഹിന്ദിയിൽ, ഇത് വായിക്കാൻ പറ്റണ്ടേ?
ആ ആ ആ.
കുറേ കഷ്ടപ്പെട്ട് ഞാൻ തപ്പിത്തടഞ്ഞൊക്കെ വായിച്ച് വായിച്ച് നോക്കുമ്പോൾ എന്താ എന്താ കുറേ കറികൾ ഉണ്ടാക്കണത് എങ്ങനെയാന്നാ.
എന്താ? കറിയോ?
ആ, ആലു പൊറോട്ട, ആലു പ്യാജ, എന്തൊക്കെയോ ബാജി, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ ഇതൊക്കെ മനസ്സിലായി. വായിച്ച് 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 കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഹിന്ദി ന്യൂസ് കാണാൻ ഇഷ്ടമായി, സീരിയൽസൊക്കെ കാണാൻ തുടങ്ങി.
അടിപൊളി, നന്നായില്ലേ?
അങ്ങനെ ഇരിക്കുമ്പോഴാണ് TV-യിൽ ഒരു പരസ്യം കണ്ടത്, പ്രവീണിന് അപേക്ഷ ക്ഷണിച്ചു എന്ന്.
പ്രവീണിനോ?
അപേക്ഷ ക്ഷണിച്ചു എന്ന്.
ഹിന്ദി പ്രവീൺ.
ആ ആ ശരി.
ഹിന്ദി പ്രവീൺ, ഹിന്ദി പ്രവീൺ, ഹിന്ദി മാഷുമാരാവാനുള്ള അതിൻ്റെ ഇതാണ്.
ആ ആ ആ ശരി.
ഞാനൊന്നും നോക്കിയില്ല, ഞാനങ്ങോട്ട് എഴുതി, പരീക്ഷ കണ്ട് എഴുതി.
ആ.
ഈ കത്തിന്റെ ഒരു ബലത്തിലാണ് ഞാൻ ഹിന്ദി പാസ്സായത്.
കണ്ടോ? ആ, അതാണ് കാരണം എന്താ?
അതാ
അല്ല, മനസ്സിലായോ? ഇപ്പൊ അതുകൊണ്ടൊരു ഉപകാരം ഉണ്ടായില്ലേ? ഇപ്പൊ മാസാ മാസം പെൻഷൻ എണ്ണി മേടിക്കാം.
ഓ.
ആ, അതാണ്. ഏയ്, വെള്ളം കൊടുന്നില്ലോ, എവിടെ കുട്ടി?
കുട്ടി, ഞാൻ പോയി എടുക്കണോ?
വരട്ടെ, അങ്ങനെ കുറുമ്പ് പാടില്ലോ. ഈ മൊബൈൽ എപ്പോഴും മൊബൈൽ കുത്തി.
പ്രവീണേ ഇങ്ങോട്ട് വരൂ, ഒരു ഗ്ലാസ് വെള്ളം എടുക്കൂ.
പ്രവീണേ, പ്രവീണ മകളാണ്.
പ്രവീണ. ആ. ആ ശരി.
ആ, പ്രവീൺ പാസ്സായപ്പോഴാണല്ലോ ജോലി കിട്ടിയത്.
ആ. ഓ അത് ശരി. ആ ഓ ആ.
അപ്പോ പ്രവീൺ കുട്ടിയായപ്പോ പ്രവീണാന്ന് പേരിട്ടു.
അത് ശരി.
ഞാൻ കുട്ടിയാണെച്ചാ പ്രവീൺ ഇടുവോ? ആവശ്യമില്ല.
ഒറ്റ കുട്ടിയുള്ളൂ?
അതെ,
ആ
ആ, ഒറ്റ കുട്ടിയുള്ളൂ.
ഒരാളേ ഉള്ളൂ.
ആ ആ.
പ്രവീണേ, നിക്കല്ല, അങ്ങോട്ട് കൊടുക്ക.
ആ, അച്ഛനെ എന്താ പറ്റിയേ?
പറഞ്ഞില്ലേ, ഒരു ആക്സിഡന്റ് പറ്റി പറഞ്ഞില്ലേ? ഇയാള് വില്ലേജ് ഓഫീസിലെ ക്ലർക്കാണേ. ഞാൻ വില്ലേജ് ഓഫീസിലേക്ക് പോകുമ്പോ ഇയാളുടെ വണ്ടി വന്നൊന്ന് ഇടിച്ചു. സാധാരണ അവിടെ കണ്ട അയാൾക്ക് ഇപ്പൊ മിണ്ടാണ്ട് പോയാ മതിയായിരുന്നു. അല്ല, അയാൾക്ക് എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ടേ പറ്റുള്ളൂ, നിർബന്ധം. അങ്ങനെ അയാളെ കൂട്ടി വന്നതാണ്.
അത് നന്നായി ഏതായാലും.
അതേ, നേരം വൈകി, ഞാൻ ഓഫീസിലേക്ക് പോട്ടെ, ഞാൻ ഇറങ്ങാം.
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരിയാപ്പോ.
ഇടയ്ക്കൊക്കെ ഊണ് കഴിക്കാൻ വരാ കേട്ടോ, ഇവിടെ അടുത്ത് തന്നെയല്ലേ.
ഓ ആയിക്കോട്ടെ, വരാം, നോക്കാം. ആ.
ആ, എന്താ ഈ വഴി?
ഞാൻ ഈ ബാർബർ ഷോപ്പിൽ വന്നാണേ.
ആ ശരി. ആ
ആ, അപ്പോ കൃഷ്ണൻകുട്ടിയാ പറഞ്ഞത്, ബാർബർ കൃഷ്ണൻകുട്ടിയാണ് പറഞ്ഞതേ,
ആ ആ ആ
വില്ലേജ് ഓഫീസിലെ തമ്പുരാൻ ഇവിടെ ഒരു എസ്റ്റേറ്റ് വാങ്ങിച്ചിട്ടുണ്ട്, വീടുണ്ട് എന്നൊക്കെ പറഞ്ഞേ.
ആ ശരി.
ചോദിച്ചപ്പോ താനാ എനിക്ക് സംശയം തോന്നി, അന്നാ ഒന്ന് കേൾക്കലാന്ന് വിചാരിച്ചു.
ആ വരൂ വരൂ, എന്തായാലും വരൂ.
ആ
ഒന്ന് ശ്രദ്ധിച്ചോളൂട്ടോ. എന്താ ഈ കാലിന്റെ
ഏയ്, എൻ്റെ കാലിലൊക്കെ ഭേദമായില്ലേ, ഒരു പ്രശ്നമില്ല. അല്ല, എന്താ തൻ്റെ കാലിനെന്തേ പറ്റി?
ഇതെന്താ മരുന്ന് തന്നെയാണോ? ഇത് സ്കൂട്ടറിന്റെ മുകളിൽ നിന്ന് വീണതാ ചെറുതായിട്ട്.
ആ, അല്ല, അന്നത്തെ അല്ല.
അല്ല അല്ല അല്ല, അത് മാറി.
ആ
മരുന്ന് ആണോ?
ആ, അത് പറയാം. വരാ വരാ. അപ്പൊ ഇത് മേടിച്ചിട്ട് കുറച്ച് ദിവസമായോ?
ഇതിപ്പോ 2 മാസമായി ഉണ്ടാവും.
ആ, അത്രേ.
ആ ഓ ഇല്ല, നമ്മള് പറഞ്ഞില്ല, സംസാരിച്ചല്ലോ.
ഏയ്, അന്ന് നമ്മൾ കണ്ടപ്പോ ഇതൊന്നും സംസാരിച്ചില്ല. ആ ആ ആ ഇല്ല ഇല്ല, ചോദിച്ചില്ല, പറഞ്ഞില്ല. ആ, അതെ. ആ ആ,
ഇതിപ്പോ ഒരാളുടെ ഇവിടെ ഒരു ക്രിസ്ത്യൻ ഉണ്ട്, അയാൾക്ക് പെട്ടെന്ന് ഇവിടെ പോകണം എന്നൊക്കെ പറഞ്ഞ് അയാള് ഡിസ്പോസ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ചുളുവിൽ കിട്ടിയപ്പോ കുഴപ്പമൊന്നുമില്ല.
നന്നായി എന്തായാലും. അതെ, അതിപ്പോ എത്ര സ്ഥലമുണ്ട്?
ഇതിപ്പോ 2 ഏക്കറോളം ഉണ്ടാവും.
ആ, അത്രയുണ്ട്.
ആ
ആ, അല്ല, റബ്ബർ വെട്ടാനുണ്ട്, അത്യാവശ്യം വരുമാനമുണ്ടല്ലോ. അല്ല, കുറച്ച് പ്രായമായിട്ടാ തോന്നുന്നു അല്ലേ കണ്ടാൽ?
അപ്പൊ
ആ,
ആ ഒരു 10-12 കൊല്ലം പഴക്കമുണ്ട്.
ഉണ്ടല്ലേ? ആ ആ, അല്ല, എന്നാലും ഒരു അല്ല വരുമാനമാണല്ലോ.
കുഴപ്പമില്ല.
ആ ആ, നന്നായി എന്തായാലും.
അതെ അതെ.
അതെ,
എന്താ ഒരു മാറ്റം ഉണ്ടല്ലോ മുഖത്തിനൊരു മാറ്റം.
അതൊന്നും പറയണ്ട. ഇന്ന് കാലത്തെ ഞാൻ ഷേവ് ചെയ്തപ്പോഴേ
ആ ആ
ഷേവ് കഴിഞ്ഞു.
ആ
എന്നാ മീശയുടെ അറ്റൊന്നും ഇങ്ങനെ ശരിയാക്കാൻ വിചാരിച്ചു.
അത് ശരി.
കയ്യങ്ങട് പറിച്ചിട്ടേ അട്ടങ്ങോട്ട് കയറിപ്പോയി. എന്താ ചെയ്യാ? പിന്നെ നേരെ കൃഷ്ണൻകുട്ടിയുടെ അവിടേക്ക് വന്നു, ബാർബർ ഷോപ്പിലേ.
ആ ആ
പിന്നെ അവൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി, അത് ഇങ്ങനെ രൂപമായി.
അത് ശരി.
എന്താ ചെയ്യാ? അല്ല, അപ്പൊ എൻ്റെ ഐഡന്റിറ്റിയാ പോയി.
ആ പട്ടാളം അല്ലേ?
ആ, എന്നാൽ സാരല്ല, മീശല്ലേ. അതെ, മീശല്ലേ, അത് വന്നോളും.
അതെ. കാലിന്റെ മാറിയില്ലേ നല്ലോണം?
ഓ, ഒക്കെ മാറി, ഒരു കുഴപ്പമില്ല, നീരൊക്കെ പോയി കണ്ടോ.
ആ ശരി. ഇപ്പോഴും മരുന്ന് കഴിക്കണ്ടോ? ഇപ്പോഴും മരുന്ന് കഴിക്കണ്ടോ? ആ ശരി.
മരുന്ന് തന്നെയാണ്.
ആ
കാരണം എൻ്റെ കോട്ട തീർന്നു.
ആ
അപ്പൊ നോക്കുമ്പോ ദാമോദരൻ കിഴക്കേ വീട്ടിലെ, ആ അതന്നെ, ആ ആ ആ ആ അവന് ഞാനും ഒരുമിച്ച് ബോർഡറിൽ ഉണ്ടായിട്ടുള്ള ആളാണ്.
ആ പള്ളിയുടെ അപ്പുറത്ത്. ആ ആ ആ ആ ശരി. ആ ഉം, ഉം.
അപ്പൊ ഞാൻ അവൻ്റെ വീട്ടിലൊന്ന് പോയി, എൻ്റെ അടുത്ത സ്റ്റോക്ക് തീർന്നു.
ഓ
അയലിൽ നോക്കിയപ്പോ അയലിൽ രണ്ടെണ്ണം ഇരിക്കും.
ആ അത് ശരി. ആ
അപ്പൊ ദാമോദരാ, അതിങ്ങ് തന്നോ, ഞാൻ അടുത്ത കോട്ട കിട്ടുമ്പോൾ വേണമെങ്കിൽ നിനക്ക് അങ്ങോട്ട് തരാം,
ഉം. ആ ആ ആ ആ അത് മതി.
അടുത്ത പ്രാവശ്യം കൊടുത്താൽ മതിയല്ലോ. ആ, അപ്പൊ അതും കൊണ്ടിങ്ങോട്ട് വരുന്നു.
ആ ആ ആ
അതേ, ഈ വെളിച്ചാകുമ്പളേ കൈ ഇങ്ങനെ വല്ലാണ്ട് പറിക്കും.
ആ അത് ശരി. ആ
ആ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പോയി ഇത് മേടിച്ചു കൊണ്ടേ.
ആ
ആ ആയി അങ്ങനെ ഈ മീശയും പോയതേ.
അത് ശരി. ആ ആ.
അപ്പോൾ അതിൻ്റെ ഒരു വിമിഷ്ടമുണ്ട്.
വേറെ ഉണ്ട് അല്ലേ?
എന്താ
വെള്ളം വേണോ? വെള്ളം എടുക്കട്ടെ?
എന്നാ കുറച്ചെടുക്കാം. ഇതെന്തിനാ 2 ഗ്ലാസ്?
ഏ ആ
അതെ, ഞാൻ ലേശം എടുക്കട്ടെ?
ആവാ,
എന്നാ അത് മാറ്റിക്കൂടെ.
കുഴപ്പമില്ല കുഴപ്പമില്ല. അല്ല, ഈ നമ്പൂരിമാരിങ്ങനെ കള്ളു കുടിച്ചു കഴിഞ്ഞാൽ അത് ശരിയാണോ?
अरे तुम जानते हो? हम जानता हूँ। मेरे साथ बिहारी था, उत्तर प्रदेश वाला था, काश्मीरी था, മലയാളി ഉണ്ടോ, തമിഴിനുണ്ട്. जानता है तुम? തനിക്ക് അറിയോ ഹേ? തനിക്കറിയോ ഹേ? തനിക്ക് എൻ്റെ മകളെ ഇഷ്ടമല്ലേ? എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണ്.
ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ. കണ്ടോ?
ആ, ഞാൻ തന്നെ കാണാച്ചിട്ട് കാത്തിരിക്കുന്നു.
എന്താ വിശേഷിച്ചെന്താ?
അന്നേ
ആ
വെള്ളത്തിൻ്റെ പുറത്താ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതേ.
ആ
എനിക്ക് എൻ്റെ മകളെ ഒരു പട്ടാളക്കാരനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണമെന്നാണ്. അതുകൊണ്ട് താൻ ആ വിഷയം മറന്നൂടാ. തനിക്ക് എൻ്റെ മകളെ ഇഷ്ടമല്ലേ?
അച്ഛാ, അച്ഛൻ ഇന്നലെ എന്നോട് പറഞ്ഞൊരു കാര്യം ഞാൻ തിരിച്ചു പറയട്ടെ. അല്ല, ഈ ഹോർമോണിന്റെ ഏറ്റക്കുറച്ചിലുകളെ ഇപ്പൊ പ്രായമായി വരില്ലേ, അച്ഛന്റെ ഹോർമോണുകളിലും അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അല്ല, അത് കാര്യമാക്കണ്ട, അതൊന്നും കുഴപ്പമില്ല. വലിയ മുത്തശ്ശന്റെ അറയിലെ അലമാറിയുടെ ബാക്കിലിരിക്കണ ആ സ്പിരിച്വാലിറ്റി എടുക്കല്ലേ? എന്നാ ഞാൻ എടുത്തിട്ട് വരട്ടെ.
എന്നാ എടുക്ക്.
കോണിയാക്കന്നല്ലേ?
കോണിയേക്കോ? അച്ഛൻ അതിന്റെ ആവശ്യമൊന്നുമില്ല.
ഞാനേ നിങ്ങളിങ്ങനെ സംസാരിക്കണത് മുഴുവനേ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. വിഷയം സ്പിരിച്വാലിറ്റി ആണ്. സ്പിരിച്വാലിറ്റി വെച്ചാൽ ആധ്യാത്മികത. അതിൻ്റെ ഇടയിൽ ഒരു ഡയമെൻഷൻ എന്നുള്ള ഒരു ഇതും കൂടി വരലുണ്ടായില്ലോ. ഈ ഡയമെൻഷൻ ഏതാണ്, ഏത് സ്നേഹം, ഖേദം, അങ്ങനെയൊക്കെയുള്ള പല ഡയമെൻഷൻസും വരുന്നുണ്ടായില്ലോ. അങ്ങനെ ആ സ്പിരിച്വാലിറ്റി എന്നുള്ളൊരു ഡയമെൻഷനിലെത്തി ഇല്ലേ?
ഉവ്വ് ഉവ്വ്.
ഇപ്പോൾ ഈ അവസാനത്തെ സ്പിരിച്വാലിറ്റിയുടെ ഒരു ഡയമെൻഷനും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേ ഏത് സ്പിരിച്വാലിറ്റിയാ വേണ്ടേന്ന് ഇപ്പം എനിക്കൊരു സംശയം.
ഉം. ഉം.